വ്യാഴാഴ്ചയായിട്ടൊന്നും തുടങ്ങി വെക്കാൻ പാടില്ല എന്നാ. പക്ഷെ പറഞ്ഞിട്ടെന്താ, അടുത്ത ആഴ്ച ഡ്രൈവിംഗ് ടെസ്റ്റേ. ഇങ്ങനെ നിൽക്കണ നേരം ഒന്ന് തൊഴുതോളൂ. ഒന്ന് വണ്ടി തട്ടിയാൽ കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ മനുഷ്യൻ.
ഒരു സിഗരറ്റ് വലിച്ചിട്ട് വന്നാലോ?
സിഗരറ്റോ?
ഉം.
അഘോരികൾ സിഗരറ്റ് വലിക്കണവരെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്, പക്ഷെ അമ്പലത്തിൽ പാടില്ല.
ഹൈ, തനിക്കും തരാം.
ഹൈ, നിഷിദ്ധം. എന്നാ കേൾക്കണോ? അച്ഛൻ തിരുമേനി നല്ലൊരു ഡ്രൈവറാ. പക്ഷെ മൂക്കത്ത ചുണ്ടി. എനിക്ക് പേടിയാ വണ്ടി ഓടിക്കാൻ പഠിപ്പിക്കുമോ ചോദിക്കാൻ. താനാവുമ്പോ എന്നേക്കാ വലിയ വെട്ടി, എനിക്ക് എന്ത് വേണമെങ്കിൽ പറയാലോ.
ചിലക്കാതെ വണ്ടി കയറുക.
തനിക്ക് എന്നെ അങ്ങോട്ട് ബോധിച്ചില്ല എന്നുണ്ടോ?
ബോധിച്ചിട്ട് പെങ്ങക്ക് സംബന്ധം കഴിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഉണ്ണിയമ്പൂരി കയറുക.
അത് രസായി.
ഫസ്റ്റിലേക്ക് ഇട്.
ഇതല്ലേ ഫസ്റ്റ്?
ഉം.
ഏകദന്തം മഹാകായം തപ്തകാഞ്ചന സന്നിഭം ലംബോധരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം.
മതി, അത് പിന്നെ ആവാം, ഇപ്പൊ എടുത്തോളൂ.
വിനായകൻ കൂടെ ഉണ്ടെങ്കിൽ താൻ ഇല്ലെങ്കിലും കുഴപ്പമില്ല.
എന്നാ ഞാനങ്ങട്.
ഹൈ, ഇരിക്കുക. ആയിക്കോട്ടെ.
ഉണ്ടാവും.
ഉണ്ടാവും. Second round.
വണ്ടി എടുക്കാറില്ലേ?
വണ്ടി എടുക്കാറുണ്ടെങ്കിൽ തന്നെ വിളിക്കോ രമേശ. എന്താന്ന് വെച്ചാ പറഞ്ഞു തരൂ.
തിരുമേനിയുടെ ചെരുപ്പ് എവിടെ?
പുറത്തുണ്ട്.
അതെന്താ?
പോകുമ്പോ എടുത്താ പോരെ?
ക്ലച്ച് പതുക്കല്ലേ വിട്ടത്?
ഞാനിവിടെ ഒന്നും വിട്ടിട്ടില്ല.
ഈ മിറർ എന്താ തലതിരിച്ച് വെച്ചിരിക്കുന്നത്?
ഞാൻ ഇതൊന്നും ഉപയോഗിക്കാറില്ല. എന്താന്ന് വെച്ചാ ശരിയാക്കൂ.
വെറുതെ അല്ല അച്ഛൻ നമ്പൂരി ശുണ്ടി പിടിക്കണത്. എടുക്കുക.
വ്യാഴാഴ്ച തുടങ്ങിയ പ്രശ്നമാണേ.
ഹലോ, നാരായണ നമ്പൂരി അല്ലേ? നിങ്ങളുടെ ചെക്കനും വണ്ടി ഇതേ ഇവിടെ അമ്പലമുട്ടി തറപ്പുണ്ട്. എനിക്ക് പൈസയും വേണ്ട, ഒന്നും വേണ്ട.
രമേശ, നട തുറന്നു, വണ്ടി ഇപ്പൊ സ്റ്റാർട്ടാവും, കേറിക്കോളൂ.
ഓ, ഇയാൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് അത്താഴ പൂജയും കഴിഞ്ഞിട്ട് പോയാൽ മതി. ഞാൻ പോവാ.